എല്ലാവരും സുഖാണോ?
எல்லாம் சுகானோ? எல்லாம் சுகானோ.
എല്ലാവർക്കും സുഖാണോ?
எல்லாருக்கும் சுகானோ?
അതെ.
എല്ലാവർക്കും.
Question mark, how are you?
எல்லாருக்கும் சுகானோ?
ആ.
நான் 15 இயர்ஸ்ல என்ன பண்ணிட்டு இருந்தேன், எவ்வளவு ப்ரொடெக்டடா இருந்தேன், எதுவுமே எனக்கு பண்ண வேண்டியது இல்ல. அதுக்கு நான் இப்பவும் அப்பா அம்மா கிட்ட பிரச்சனை சொல்லிட்டு இருந்தது, நீங்க அது பண்ணீங்க இது பண்ணீங்கன்னு. എനിക്ക് വേണ്ടി പോയി സിനിമകള് തപ്പി കണ്ടുപിടിച്ച് വരാനൊന്നും ആളൊന്നുമില്ല. വികാരം മനസ്സിലായി അവിടെ അപ്പൊ തന്നെ I feel you എന്നൊക്കെ.
அதில்ல.
അച്ഛനെ ഡിപ്പെൻഡ് ചെയ്യുന്ന അങ്ങനത്തെ ഒരാളാണ്. അപ്പൊ ഞാൻ എന്റെ പേഴ്സണൽ ലൈഫിൽ നേരെ ഓപ്പോസിറ്റ് ആണ്. ഞാൻ ഡിപ്പെൻഡ് ചെയ്യാറില്ല.
ഇല്ല. ആ.
ഒരു ദിവസം രാത്രി എനിക്ക് മെസ്സേജ് ചെയ്തിരിക്കുകയാണ് ഐഷു. അന്ന് രാത്രി മെസ്സേജ്, ഞാൻ നന്നായി അഭിനയിക്കുന്നുണ്ടോന്ന്.
ഏത്
ഞാൻ എന്ത്, ഞാൻ എന്ത് മറുപടി പറയാനാ? ഞാനേ ഇവിടെ ഞാൻ നല്ല ആക്ടർ ആണോന്ന് അന്വേഷിച്ചിരിക്കണേ. എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരള് വന്ന് മദ്ദളത്തോളം കംപ്ലൈന്റ് പറയണ അവസ്ഥ.
എന്റെ ഫ്രണ്ട്സ് ഒരു ഹീറോയിൻ ആ മൂക്കെങ്കിലും പിടിക്കാണ്ടിരുന്നോടായിരുന്നു, കണ്ണൊക്കെ തുടച്ച് ഇങ്ങനെ ഇരുന്നിട്ട് ടിഷ്യൂ പേപ്പർ ഒക്കെ.
ഭേദപ്പെട്ടിട്ട് നല്ല ആക്ട്രസ് തന്നെയാണ്.
പോണത്.
പോണത്. മാമനും ടീമുമാണ് എനിക്കൊപ്പമുള്ളത്. സ്വാഗതം ചെയ്യുന്നു swasika, സൂരി, ഫുഡ് ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഐഷു.
സാർ പോകുന്നതിന് മുന്നേ ഞാൻ ഫുഡ് ഓർഡർ ചെയ്ത് കൊടുക്കാനുള്ള ശ്രമത്തിലാണ്.
எனக்கு இஷ்டம்.
അതെ
எனக்கு கேரளாவில் எனக்கு ஃபிஷ் ரொம்ப இஷ்டம்.
അതെ,
അതുകൊണ്ട് സാറിന്
அதனால ஐஷு கிட்ட ரொம்ப ரெக்வெஸ்ட் பண்ணி ஒரு ஃபிஷ் கேட்டிருக்கேன்.
ഫുഡ് ഓക്കെ
ஓ, எல்லாத்துக்கும் ஆர்டர்.
ആ
ഓർഡർ കൊടുത്തു.
Thank you Aishu.
Okay, അപ്പൊ ഐഷു അവിടെ ഓർഡർ ചെയ്തോണ്ടിരിക്കട്ടെ. ഞാൻ അതിന് മുമ്പ് നിങ്ങളോട് ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
നമുക്ക് കഥയിലേക്ക് കടക്കാം.
ഓക്കെ, മാമനും തങ്കച്ചി
அக்கா சேச்சி,
തങ്കച്ചിയല്ല, ചേച്ചി, അക്കാവും തമ്പിയും
ചേച്ചി, ആ അക്കാവും തമ്പിയും.
அக்கா தம்பி சரி.
അപ്പോ മാമനാണ്. ട്രെയിലറിൽ ഒരു ഡയലോഗ് ഉണ്ട്, എது വന്നാലും ഞാൻ ഉന്നെ കൈവിട മാട്ടേ, அப்படி ஒரு டயலாக். அந்த மாதிரி யாராவது உங்ககிட்ட சொல்லியிருக்கா ഇതിനു മുമ്പ് ലൈഫില്?
റിയൽ ലൈഫില്
லைஃப்பில் ஓகே. என் ஃபேமிலி சொல்லியிருக்கு. என் ஃபேமிலி எந்த சூழலையும் என்னை விட்டு கொடுக்காத என் ஃபேமிலி.
അപ്പാ പോതുമേ അല്ലേ?
സ്വീറ്റ്. വേറെ എന്ത് വേണം?
പോതുമേ, അത് മതി. സാസിക്കോട് പറഞ്ഞിട്ടുണ്ടോ? ആ
പറഞ്ഞിട്ടുണ്ടോന്നോ? ആ, എന്റെ അമ്മയാണ് എപ്പോഴും പറയുന്നത്, എന്ത് പ്രശ്നമില്ല അമ്മ പറയും, നീ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പേടിക്കേ വേണ്ട, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഉണ്ടാവും കൂടെ.
ഓക്കെ, ഐഷുനോ
ഫ്രണ്ട്സാ,
പറഞ്ഞിട്ടുണ്ട്? എന്ത് വന്നാലും വേണ്ടില്ല,
ഫ്രണ്ട്സ് എന്ത് അവര് പറയാറൊന്നുമില്ല, ഉണ്ടാവും.
ഉണ്ടാവും. അതെ, ശരി. അപ്പോ ഓടോ, കണ്ടിന്യൂ കണ്ടിന്യൂ, you continue.
ആ പ്ലീസ്, Sorry, കുറച്ച് ഇമോഷണൽ ആക്കി പോയി.
ആയിക്കോട്ടെ, സാരമില്ല. അപ്പോ എങ്ങനെയാണ് ഈ ഒരു അക്ക തമ്പി ഒരു സംഭവം അതിനകത്ത് വരുന്നത്? അതുപോലെ തന്നെ എന്താണ് മാമൻ പറയുന്നത്?
Total family joint family relationship. So அந்த எமோஷ்னல் ஃபுல்லாக அதான்
അതാ അതാ
ആമാ,
ஜாயிண்ட் ஃபேமிலியோட ஒரு அற்புதமான ஒரு குட் ஒரு ரிலேஷன்ஷிப் தான் அந்த
ഒരു ഫാമിലി മൂവി, റൈറ്റ്?
അതെ. ആ, ഇപ്പം നമ്മളെ മലയാളത്തിലെ കഥാനായകൻ സിനിമയില്ലേ, കഥാനായകനിൽ ആ ജോയിന്റ് ഫാമിലി, കാര്യസ്ഥൻ, അങ്ങനെ കുറെ സിനിമകളുണ്ടല്ലോ.
ஃபேமிலி மூவி.
സോ ഇതില് ജോയിന്റ് ഫാമിലിയിലുള്ള ആളുകളുടെ എല്ലാ റിലേഷൻഷിപ്പും അവിടെ ഉണ്ടാവുന്ന ചെറിയ ചെറിയ സന്തോഷം, ചെറിയ ചെറിയ പിണക്കം, ഇണക്കം എല്ലാം മിക്സ് ചെയ്തിട്ട് ടോട്ടൽ
அக்கா ஆமாம், சேச்சி அனியன், சேச்சி அனியன், சேச்சி அனியன்,
അനിയൻ, നമ്മ രണ്ടുപേരും, ഭാര്യ ഭർത്താവ്, ഭാര്യ ഭർത്താവ്.
அது பாரியா பர்த்தாவு, பாரியா பர்த்தா,
മനേവി മനേവി
അതെ,
ஓகே, மனை கணவன்,
പുരുഷൻ.
அப்புறம் மாமன் மருமகன், மருமகன் மருமகன் மாமன்.
கணவன், ஓகே. மாமன் மருமகன், சாரி மாமன் மருமகன், மருமகன் மாமன், ஓகே.
ആ
அப்புறம்
அப்புறம்
Malayalam ക്ലാസ്.
കൊറേ ഉണ്ടല്ലേ?
താത്ത, അപ്പൂപ്പൻ, അപ്പൂപ്പൻ പേരക്കുട്ടി.
அப்புப்பன் பேரக்குட்டி, அப்புப்பன் பேரக்குட்டி.
രാജ്കിരൺ സർ നീങ്ക അപ്പൂപ്പൻ പേരക്കുട്ടി.
ஸோ இப்படி தான். ஓகே.
ആ.
ஸோ இந்த மூவியோட இப்போ மூவி ரிலீஸ்க்கு முன்னாடி பார்க்குறப்போ ஒன்லி இந்த பிரதர் அண்ட் சிஸ்டர்ஸ் அண்ட் குட்டி பையன் மாமா மருமகன் இது மட்டும் தான் தெரியும். ஆனால் நீங்கள் மூவி பார்த்தீங்கன்னா அந்த பையன் இருக்க இடத்துல நீங்கள் யாரை வேணாலும் வச்சு பார்க்கலாம்.
ഉം. ഉം. ഉം.
அந்த இடத்துல ஒரு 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 பிரதர் அண்ட் சிஸ்டர்ஸ் வச்சு பார்க்கலாம், ஒன்லி பிரதர்ஸ் அந்த இடத்துல வச்சு பார்க்கலாம், அம்மாவை மட்டும் வச்சு பார்க்கலாம், அப்பா அம்மா வச்சு பார்க்கலாம்.
ഉം.
ஸோ அந்த சென்ட்ரு கேரக்டர் தான் அந்த கேரக்டர்.
ആ.
அங்கே யார் வேணாலும் அந்த இடத்துல வச்சு பார்க்கலாம்.
ഓക്കെ. കഥ എഴുതിയതും സാർ തന്നെയാണ്.
സാറിന്റെ കഥയാണ്.
സ്വന്തം കഥയാ? അല്ല, ലൈഫ് സ്റ്റോറി?
യാ,
അത് ശരി.
எல்லா லைஃப் ஸ்டோரி, ஹோல் லைஃப் ஸ்டோரி நான் ஃபுல்லாக நான் ரைட்டிங் பண்ணியிருக்கேன்.
ഓ. ആ. ഓക്കെ. അപ്പൊ ഒരു റൈറ്റർ ആവാനുള്ള റീസൺ എന്തായിരുന്നു?
இல்லை எனக்கு ஆக்சுவலி எனக்கு நான் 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 இப்போ ஒரு 10 ஸ்கிரிப்ட் பக்கத்தில் நான் வச்சுருக்கேன். என் ஸ்கிரிப்ட் ரெடி பண்ண ரொம்ப பிடிக்கும்.
ഉം.
நான் ஃப்ரீயாக இருக்கப்போ நான் ஸ்கிரிப்ட் ஏதாவது ரெடி பண்ணி வச்சுட்டே இருப்பேன் நான்.
ഉം ഉം.
அப்படி இந்த ஒரு ஸ்கிரிப்ட் நான் ரெடி பண்ணி வச்சுருந்தேன். நான் எனக்கு கரெக்டான ஒரு கேப் இருந்துச்சு.
ഓ.
நான் சில ஸ்டோரி எதிர்பார்த்து எனக்கு அமையலை, என்கிட்ட இருக்கிற எடுத்து வச்சுட்டு ஸோ இது எனக்கு கரெக்டாக இருக்கும்னு தோணுச்சு.
ഉം ഉം. ഓക്കെ. ഐശ്വര്യ ഈ പറഞ്ഞ പോലെ ചെറിയൊരു എന്താ പറയാ, ഗ്യാപ്പിന് ശേഷം ഉള്ളൊരു ഫിലിമാണോ തമിഴിൽ വരുന്നത്? പക്ഷെ ഭയങ്കര അടിപൊളി ക്യാരക്ടേഴ്സാ തമിഴിൽ കിട്ടുന്നത് മൊത്തം. അതെന്തുകൊണ്ടാന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഭാഗ്യം എന്ന് വിചാരിക്കണം. അല്ലാണ്ട് വേറെ ഇപ്പൊ എനിക്ക് വേണ്ടി പോയി സിനിമകൾ തപ്പി കണ്ടുപിടിച്ച് വരാനൊന്നും ആളൊന്നുമില്ല.
ശരി.
ഏതെങ്കിലും ഡയറക്ടറിന് ഈ എന്റെ ഫേസ് കറക്റ്റ് ആയിട്ട് ഈ ക്യാരക്ടറിന് സൂട്ട് ആവുമെന്ന് തോന്നണം.
ஃபிஷ்ஷு போயாச்சு, ஃபிஷ் ஆர்டர் பண்ணியாச்சுல. Thank you, continue.
Coming, ഇപ്പൊ വരും, 40 minutes wait பண்ணுங்க.
அது ரொம்ப இம்பார்ட்டன்ட்.
അതെ, അത് സത്യം.
Kerala fish.
Kerala fish.
Kerala fish ഇപ്പൊ കിട്ടും.
വിത്ത് കാന്താരി.
അതെ.
ஆ சூப்பர்.
അപ്പോ ഞാൻ എന്തായിരുന്നു പറഞ്ഞിട്ടുള്ളത്?
சாரி,
അതായത്
എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല.
ആ അതെ അതെ അതെ, ആരുമില്ല.
கியூவில் സംസാരിக்க யாரும் இல்லை.
ആ വികാരം മനസ്സിലായി അവിടെ അപ്പൊ തന്നെ I feel you എന്നൊക്കെ. അപ്പോ ഏതെങ്കിലും ഡയറക്ടറിന് ഞാൻ ആ ഫേസ് കറക്റ്റ് ആണെന്ന് തോന്നണം, അങ്ങനെ അവർ വിളിക്കണം, അപ്പോഴാണ് നമുക്ക് അവസരം കിട്ടുക.
ഉം. ഉം.
അതിന് ചെയ്യുന്ന സിനിമകളിൽ എന്തെങ്കിലും അവർക്ക് ഇഷ്ടമാവണം.
ഉം.
എനിക്ക് തോന്നുന്നു മായാനദി ഒരു രീതിയിൽ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ.
കാരണം കാർത്തിക് സാറും മണി സാറും അത് കണ്ടിട്ടാണ് വിളിക്കുന്നത്.
ഓ.
പൂങ്കുഴലി കണ്ടിട്ട് എനിക്ക് ഒരുപാട് റോൾസ് വന്നിട്ടുണ്ട്.
വന്നു.
പിന്നെ ഗാട്ടാ ഗുസ്തി കണ്ടിട്ട് ഇപ്പൊ ഒരുപാട് അങ്ങനത്തെ ആ സെറ്റിങ്ങിൽ, റൂറൽ സെറ്റിങ്ങിൽ എനിക്ക് മാച്ച് ആകും എന്ന് തോന്നിയിട്ട് വിളിക്കുന്നുണ്ട്.
ആ. അമ്മുണ്ട്.
അമ്മു തെലുഗുവാണ്, തമിഴല്ല.
തെലുഗുവാണ്. ഉം.
പക്ഷെ എന്തോ ഒരു ഭാഗ്യം, അല്ലാണ്ട് അതിന് എനിക്ക് അറിയില്ല അല്ലാണ്ട് എങ്ങനെയാ ടേൺ ചെയ്യേണ്ടതെന്നുള്ള.
എങ്ങനെയാണത്?
ടച്ച് വുഡ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ഇരിക്കട്ടെ. അതെ. ഈ ഒരു മാമന്റെ മനേവി അല്ലേ? മനേവി.
മനേവി, ആ അത്തെ, ആ ക്യാരക്ടർ അത്തെ, ആ കുട്ടിയുടെ അത്തെ.
ആ ഒരു അനുഭവം, ആ ഒരു എക്സ്പീരിയൻസ്. അത്തെ, ആ ഒരു അനുഭവം, ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് നമുക്ക് ഒരു ഫിസിക്കലി പറയുകയാണെങ്കിൽ സെറ്റില് നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടാവില്ല, അത്രയ്ക്ക് ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ടാവൂലേ?
ഞാൻ ഈ വളരെയധികം പേഴ്സണൽ സ്പേസ് എടുക്കുന്ന ഒരാളാണ്.
ആ
പെട്ടെന്ന് അങ്ങനെ ഒരു സെറ്റിൽ ചെല്ലുമ്പോൾ ചുറ്റും ഒരു 200-300 പേരാ, അതുമായിട്ട് സിങ്ക് ആകണം, അങ്ങനത്തെ ഒരു സംഭവം.
ആ
പ്ലസ് നമ്മൾ അങ്ങനെ ഒരു ലൈഫ് ജീവിക്കാനുള്ള ഒരു അവസരമാണ്, Which was good.
അതെ. ആ ആ
അപ്പൂപ്പൻ, അമ്മൂമ്മ, നാട്ടുകാർ, വീട്ടുകാർ, ഈ ഇവരുടെ റിലേഷന്റെ പേരെന്താ, അങ്ങനത്തെ സാധനം. ഓരോ ദിവസം ഓരോരോ അത്ത എനിക്കും വരും.
ആ ആ
ഭയങ്കര രസമായിരുന്നു. ഇവര് JP
ചിറ്റമ്മ, ചിറ്റമ്മ, ചിറ്റപ്പൻ,
എല്ലാം ഉണ്ട്, കുറെ പേരുണ്ട്.
കൊറേ പേരുണ്ട്. ആ
അപ്പൊ അങ്ങനെ ഒരു ആ ഒരു ലൈഫ് ജീവിക്കാൻ, അങ്ങനെ ആസ് എൻ ആക്ടർ ആ ഒരു നമുക്കൊരു ഭാഗ്യമുണ്ടല്ലോ, നമുക്ക് ആഗ്രഹമുള്ള ലൈഫ്സ് ഒക്കെ അങ്ങനെ ജീവിക്കാം.
അതെ,
പിന്നെ അച്ഛൻ്റെ ഭയങ്കര പെറ്റായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഈ സിനിമയിൽ.
കുട്ടിയാണ്. ആ ഉം.
അച്ഛനുമായിട്ടുള്ള കോൺവെർസേഷൻസ്, അത് അച്ഛനെ ഡിപ്പെൻഡ് ചെയ്യുന്ന അങ്ങനത്തെ ഒരാളാണ്. അപ്പൊ ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ നേരെ ഓപ്പോസിറ്റ് ആണ്. ഞാൻ ഡിപ്പെൻഡ് ചെയ്യാറില്ല.
ഇല്ല. ആ
കാര്യം പറയും, എനിക്ക് ചെയ്യാനുള്ള ചെയ്യും. അപ്പൊ ഈ ഡിപ്പെൻഡ് ചെയ്യുന്ന സാധനം എനിക്കിങ്ങനെ കൊള്ളാലോ, ഈ പരിപാടി കൊള്ളാം, വീട്ടിൽ പോയി കുറച്ച് ഡിപ്പെൻഡ് ചെയ്യണം,
ട്രൈ ചെയ്യണത്. അതെ.
അങ്ങനെ അത് രസാട്ടോ.
ഓക്കെ, ഇഷ്ടായി.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഷൂട്ട്.
ആഹാ. ഇപ്പം സ്വാസികയുടെ അതിലത്തെ ക്യാരക്ടർ കണ്ടപ്പോ എന്താ പറയാ, അത് അവിടുത്തെ ആ വീട്ടിലത്തെ ആള് തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഭയങ്കരമായിട്ട് ആ ഒരു തമിഴ് കൾച്ചർ ഭയങ്കരമായിട്ട് കിട്ടിയിട്ടുണ്ട് സ്വാസികയ്ക്ക്.
തമിഴ് പൊണ്ണ്.
തമിഴ് പൊണ്ണ്, ആ പക്കാ തമിഴ് പൊണ്ണ് മാതിരി
നമുക്ക് രണ്ടുപേർക്കും ആ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു, ഭയങ്കര തമിഴ്
அது
ആണല്ലേ?
ഫീലിംഗ് ഭയങ്കരമായിട്ട് കിട്ടി.
ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
രാവിലെ തന്നെ നമ്മള് കാരവനിൽ കയറി ആ കോട്ടൺ സാരിയും മുടി പിന്നിക്കെട്ടി പൂവൊക്കെ വെച്ച് പൊട്ട് കുറിയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ആഹാ.
സെറ്റ്.
കുറിയുടെ കാര്യം പറ, ഡയറക്ടർ പറഞ്ഞു.
അല്ല, അതാ പറഞ്ഞ അവർക്ക് ആ ക്യാരക്ടറിന്റെ രൂപം എങ്ങനെ വേണമെന്ന് ഡയറക്ടർ പ്രശാന്ത് സാർ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തന്നിരുന്നു. മുടി ഇങ്ങനെ തന്നെ കെട്ടണം, പൂ ഇങ്ങനെ തന്നെ വെക്കണം, കുറി നമ്മളിങ്ങനെയാണല്ലോ കുറി തൊടുന്നത്, ഈ വിരലിൽ തൊടരുത്, ഈ വിരലിൽ എടുത്തിട്ട് ഇങ്ങനെ തൊടണം, അതായത് അത്ര വീതി വേണം.
ആ അതെ അതെ അതെ. ആ ഓ ആ ആ അങ്ങനെ.
അത് കുങ്കുമവും തൊടണം, ഭസ്മവും തൊടണം, വിഭൂതി, ഇത് രണ്ടും വെക്കണം.
ഓ
അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടാണ്. അപ്പൊ ഞാൻ ഡെയിലി അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇങ്ങനെ മുടിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ കുറച്ച് എണ്ണ ഇങ്ങനെ തേച്ചാലാണ് ഇങ്ങനെ പരന്നിരിക്കുള്ളൂ.
ഉം.
അപ്പൊ കുറച്ച് എണ്ണ എടുത്തിട്ട് ഇങ്ങനെ തേക്കുക, മുടി നന്നായി ടൈറ്റ് ആയിട്ട് കെട്ടുക, ഇങ്ങനെ എടുത്തിട്ട് കുറിയൊക്കെ തൊട്ട് ഞാൻ ചെല്ലുമ്പോ ഗിരിജ അക്കയായി.
ആ
അത് കഴിഞ്ഞ് നോർമലായി. പക്ഷെ ആ ആൾ അവിടുത്തെ നാട്ടിലുള്ള ആൾക്കാരെ പോലെ എനിക്ക് കുറച്ച് എല്ലാരും പറഞ്ഞു അത് ആ ട്രിച്ചിയിലുള്ള ചേച്ചിമാരെ പോലെ തോന്നി, ഡയറക്ടർ സാറിന്റെ അമ്മ ചേച്ചി അവരുടെയൊക്കെ റെഫറൻസ് ഒക്കെ നമുക്ക് കാണിച്ചു തന്നു.
ഉം.
അപ്പൊ ഇത് ആ ഓക്കെ ഇതേപോലെയാണെന്നൊക്കെ പറഞ്ഞു. സോ അതൊരു നല്ല ഒരു ക്യാരക്ടർ ആവുമ്പോ നല്ലൊരു പ്രോസസ്സ് അല്ലേ അത്. നമ്മള് നമ്മുടേതായിട്ടുള്ള രീതികൾ വേണ്ട. ചിലപ്പോ നമുക്ക് ആദ്യമേ ഇഷ്ടാവില്ല, പക്ഷെ ഇത്രയും വലിയ കുറി അയ്യോ. പക്ഷെ പിന്നെ പിന്നെ നമ്മൾ ആ ഞാൻ ഗിരിജയാണ്, ഞാൻ ഇൻബയുടെ ചേച്ചിയാണ്, അപ്പം എല്ലാം കൊണ്ടും അങ്ങനെ ആയിരിക്കണം, അല്ലാതെ എന്റെ ഇഷ്ടം അവിടെ ഒരു പ്രാധാന്യമില്ല.
ആ അതെ.
അപ്പൊ അങ്ങനെ നമ്മൾ ആലോചിച്ച് ചെയ്യുമ്പോൾ എനിക്ക് 2 ദിവസം കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആരെങ്കിലും എന്റെ കുറിയുടെ വലിപ്പം കുറയ്ക്കാൻ പറഞ്ഞാൽ ഞാൻ പറ്റില്ല, എനിക്ക് ഇതേ വലിപ്പം തന്നെ വേണം, അങ്ങനെയായി.
ഉം ഉം.
പൂ ഭയങ്കര രസമായിരുന്നു.
പൂവ്, അതായത് നമ്മുടെ ഇവിടെ നമ്മൾ മുല്ലപ്പൂ വെക്കും, പക്ഷെ അവിടെ ഞാൻ വെച്ചിരുന്നത് കൂടുതലും മറ്റേ പട്ടത്തിപ്പൂ, അതിന് കനകാമ്പരം,
അതെ അതെ,
കനകാംബരം.
കനകാംബരം.
ആ കനകാമ്പരം വെച്ചു. പിന്നെ വലിയ ജമന്തി ഇല്ലേ, വലിയ ഒറ്റപ്പൂ, വലിയ ജമന്തി, അതൊക്കെ വെച്ചു.
ആ,
അപ്പൊ അതൊന്നും ഞാൻ റിയൽ ലൈഫിൽ വെച്ചിട്ടില്ല. അപ്പൊ അതൊക്കെ വെക്കുമ്പോ നമ്മൾ ആ കൾച്ചറും ആ ക്യാരക്ടറുമായിട്ട് നന്നായിട്ട് ജെല്ലായി. പിന്നെ ഓട്ടോമാറ്റിക്കലി ബോഡി ലാംഗ്വേജ് സാറ് ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ നല്ലൊരു പ്രോസസ്സ് ആയിരുന്നു അത്.
ഗിരിജയായി അങ്ങോട്ട് അല്ലേ?
ഗിരിജയായി.
സാറ് പറയും, സാറ് പാവം സോൺ ഔട്ട് ആയിട്ടിരിക്കുവാണ്. സാറ് പറയും ഞങ്ങളുടെ Fish waiting, fish
Fish waiting.
Okay, on the way.
ഇപ്പൊ വരും, വിഷമിക്കണ്ട, ഇപ്പൊ വരും. സാറ് പറയും ഞങ്ങളുടെ രണ്ട് കിടിലൻ ആക്ടേഴ്സിന്റെ ഒപ്പമുള്ള എക്സ്പീരിയൻസ്.
എപ്പടി ഇരുന്നത്
വർക്കിംഗ് എക്സ്പീരിയൻസ് എപ്പടി ഇരുന്നത്?
இவங்களோட
கூட ஒர்க் பண்ண ഹാർട്ടൊക്കെ പിടിക്കുന്നുണ്ടോ?
കിടിലൻ ആക്ടേഴ്സ്.
അയ്യോ വയ്യ അതൊക്കെ.
first of all external actors.
ആ, അതാ ഞാൻ പറഞ്ഞ കിടിലൻ കിടിലൻ.
കിടിലൻ,
കിടിലൻ.
Kidilan.
Extra ordinary കിടിലൻ.
ஓ ஓ, Kidilan.
ആമാ.
Kidilan, Kidilan, okay. Oh, good heroine, good actors, same அப்படி இருக்கும். குட் ஆக்டர்ஸ், லீட் ஆக்டர்ஸ். ரொம்ப இந்த படத்துக்கு ஒரு கிஃப்டாக நான் நினைக்கிறேன். இந்த படத்துக்கு இவங்களாம் வந்து மிகப்பெரிய கிஃப்ட். இது ஒரு குட் மூவியாக ஃபினிஷிங் ஆனதுக்கு காரணமே ஆக்டர்ஸ் உள்ளே வந்ததுனால. ஏன்னா இதில் லீட் ரோல்னு இப்போ நாம் எனக்கு மட்டும் தான் இம்பார்ட்டன்ஸ் இருக்கணும் அப்படி கிடையவே கிடையாது. ஸோ இவங்க ரொம்ப ஜாஸ்தி, இவங்களை விட இவங்க ஜாஸ்தி, அந்த பையன் ஜாஸ்தி.
അതെ,
யாருமே இந்த ஒரு ஆள் கம்மியாக இருந்தாலும் மூவி கம்மியாக இருக்கும்.
ആമാ,
ஆமாம்,
എനിക്ക് സാറ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നല്ലേ ഭയങ്കര. ഞാൻ ആക്ച്വലി തിരുപ്പൂരിൽ ഇമോഷണൽ ആവാൻ ഒരു റീസൺ അതാണ്, അതുമാണ്.
അതെ അതെ അതെ,
എപ്പോഴും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നാമത് ആസ് എൻ ആക്ടർ നമ്മൾ വാലിഡേഷൻ എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കും, ചെയ്യുന്ന കറക്റ്റ് ആണോ, ശരിയാണോ, ഓക്കെ ആണോ. അപ്പൊ ഇവർ പോലത്തെ ഒരു നല്ലൊരു ആക്ടർ നമ്മൾ ചെയ്യുന്നത് കറക്റ്റ് ആണെന്ന് പറയുമ്പോൾ ഭയങ്കര സമാധാന, ഭയങ്കര സമാധാന. ആൻഡ് പുള്ളി ഇതിപ്പോ ഇവിടെ ഇരുന്ന് പറയുന്നതല്ല, ഓരോ ദിവസവും സെറ്റിൽ വന്ന് പറയും, എൻ്റെ അടുത്ത് പറയും, swasika അടുത്ത് പറയും, ഇന്നലെ നിങ്ങൾ അവിടെ പോയി പറയും.
അതെ അതെ, ഓരോ ഷോട്ട് കഴിയുമ്പോഴും പറയും.
അത് ശരി,
എഡിറ്റ് ചെയ്ത് പുള്ളി കാണും, പുള്ളി കണ്ടിട്ട് വന്ന് നമ്മുടെ അടുത്ത് പറയും അതില് നിങ്ങള് നല്ല രസം, അതിന്റെ ഇടയിലുള്ള ഒരു എക്സ്പ്രഷൻ ഭയങ്കര നന്നായിട്ട് നമ്മള് ഭയങ്കര സന്തോഷമാവും വർക്ക് ചെയ്യുന്നത് കറക്റ്റ് വഴിയിലാണല്ലോ പോകുന്നത്, ആ ഒരു
അടിപൊളിയായിരുന്നു പോകുന്നത്.
ശരി, അത് ഡെയിലി പറയേണ്ട ആവശ്യം ഒരു ആർട്ടിസ്റ്റിനില്ല,
സന്തോഷം. ആ
ഇല്ല,
സ്പെഷ്യലി ഒരു ഹീറോയ്ക്ക് ഇല്ല. പക്ഷെ ഡെയിലി വന്ന് അത് പറയുമ്പോൾ നമ്മൾക്കൊരു എന്താ പറയാ, നല്ലൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് അത് നമ്മൾ എടുത്തിട്ട് നാളെ നമ്മൾ പിന്നെ നന്നായി വർക്ക് ചെയ്യാനുള്ള.
ആ ആ
ഞാനൊക്കെ സാർ അങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ ഓ അടുത്ത നാളത്തെ സീൻ നന്നായി ചെയ്യണം, രാത്രി 1 മണി 2 മണി വരെ ഇരുന്ന് പഠിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. കാരണം സാർ അങ്ങനെ പറഞ്ഞു, ഇനി നമ്മൾ കൊളാക്കാൻ പാടില്ല.
അതെ,
അതെ അതെ അതെ,
അപ്പൊ സാറ് വിചാരിക്കും, ഓ ഇന്നലെ പറഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ആയല്ലോ, പാടില്ല.
അത് വരാൻ പാടില്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് കാണാൻ നല്ലതായിട്ട് ഞാൻ 10ാം ക്ലാസ്സിൽ പോലും അങ്ങനെ പഠിച്ചിട്ടില്ല.
പഠിച്ചില്ല.
അങ്ങനെ ഞാൻ പഠിച്ചിട്ട് പോയിട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്. കാരണം അങ്ങനെ ഒരു ഹീറോ നമ്മുടെ അടുത്ത് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് നമ്മുടെ അടുത്ത് പറയുമ്പോഴാണ് ഓക്കെ, അപ്പൊ അതൊരു നല്ല മനസ്സാണ്, അത് നല്ലൊരു ക്വാളിറ്റിയാണ്.
இல்லை இல்லை, ரெண்டு விஷயம் இருக்குல்ல. ஒன்று நமக்கு மூவி, அந்த மூவியில் எல்லாரும் நடிச்சாதான் அந்த படம் நல்லா இருக்கும். ஒரு ஆள் ஸ்கோர் பண்ணால் மட்டும் முடியாது.
അതെ.
அது நமக்கு எல்லாமே நடிச்சா நமக்கு செம்ம ஹாப்பி, எல்லாம் நடிச்சிட்டாங்களே சூப்பர். ஒன்று. இன்னொன்று, ஒரு ஆக்டர் ஒரு ஆக்ட்ரஸ்க்கு ஸ்பாட்டில் நடிக்கிறப்ப சூப்பர் நைஸ் அப்படின்னு கை கொடுத்து அவங்க என்ன பண்ணோம்னா அவங்களுக்கு அதுதான் செம்ம எனர்ஜி, இன்னும் நல்ல கான்ஃபிடன்ட் கொடுக்கும்.
ஆமா ஆமா
அப்போ இன்னும் அவங்க போய்கிட்டே இருப்பாங்க.
ஆமா ஆமா ஆமா.
அவங்க வேற எதுவுமே இல்லையே. எனக்கு நடித்து முடிச்சோன்னா அந்த இடத்துல ஒன்று வேணாம், ஒரு 2 கிளாப் கிடச்சிச்சுன்னா ஐயோ அது அவங்களுக்கு வேற எதுவுமே வேண்டாம் ஆக்டர்ஸ்க்கு.
ഹാപ്പിയാണ്. അതെ.
அவங்க ஷார்ட் கட்டினப்ப அந்த சாப்பிட கேரவனுக்கு போகிறப்ப அவங்க என்ஜாய் பண்ணுவாங்க.
Correct correct correct.
கேரளாவில் போய் உட்காந்துருக்கப்ப இந்த சீன் நல்லா பண்ணிட்டோம்ல, ஓகே. மறுநாள் வரப்ப அந்த சீன் எப்படி வந்திருக்கேன், யாராவது நேற்று நடித்த scene super, yesterday scene nice, okay. யாராவது சொல்கிறப்ப யாராவது பார்த்துட்டு ஃபோன் பண்ணுறப்ப அதுதான் வேணும் ஆக்டர்ஸ்.
അതെ.
எதுவுமே இல்லை. சப்போஸ் அவங்க கம்மியாக கூட பண்ணட்டும், அன்னைக்கு நம்ம நல்லா அப்படின்னு சொன்னால் கூட அவங்களுக்கு இன்னும் கான்ஃபிடன்ட் நிறையா ஆகும்.
അതെ.
ஆமா
எனக்கு ரொம்ப அதனால எனக்கு இவங்க ரொம்ப நல்லா இருக்கும். எனக்கு மொதல் நாள் எஸ்டர்டே நடித்த சீனை மறுநாள் நான் யோசிச்சுக்கிட்டே இருப்பேன். நான் திருப்பி நான் தனியாக பார்ப்பேன், எனக்கு கொடுப்பாங்க.
ആ.
நான் டேரக்டர்கிட்ட கேட்பேன், தம்பி நேற்று அந்த ஹாஸ்பிட்டல் சீன் எப்படி ஐசி தாலியை கட்டி தூக்கி போட்டு எப்படி அக்கா கேட்டு எப்படி அவங்க எப்படி இது பண்ணாங்க சுவாசிக்கிறப்ப ஒரு ஃபுட்டேஜ் எனக்கு அனுப்புவார் ஃபோனில்.
ആ. ആ.
நான் நைட்டு தூங்குறப்ப பார்த்துக்கிட்டே இருப்பேன்.
ഓ.
நல்லா இருப்பா கடவுளே, போதும், படம் படம் நல்லா இம்ப்ரூவ்மெண்ட் ஆகிக்கிட்டே இருக்குது, அதுதானே வேணும்.
ഉം.
அப்போ தான் எங்கே மிஸ்டேக் இருக்கும். அப்போ எல்லாரும் நல்லா பண்ணுறப்ப சில சில மிஸ்டேக் இதெல்லாம் சரி பண்ணிடும்.
കവർ ആയിடும்.
അതെ.
ആമാ,
மிஸ்டேக் கம்மியாக இருக்குது.
ഉം.
அது அது எனக்கு அது இதில் என்ன இருக்குது.
ഭയങ്കര സപ്പോർട്ടീവ് സെറ്റ് ആയിരുന്നു.
മൊത്തത്തിലല്ലേ? ഓക്കെ.
நான் வந்து தமிழ், ஆனால் இங்கே வந்திருக்கேன். ஆனால் எனக்கு தமிழ் மூவி பிடிக்குது, ரொம்ப பிடிக்கும். ஆனால் எனக்கு நடிக்கணும்னு ஆசை. ஆனால் எனக்கே தெரியுது ஒரு 2 லைன்ஸ் ஒரு 4 லைன்ஸ் நான் மைண்டில் மனப்பாடம் பண்ணி நான் பண்ணல.
ഉം.
ஆனால் என்னால் 4 5 லைன் ஒரு 10
വിത്ത് ഇമോഷൻ, വിത്ത് അവളോ ഇമോഷൻ.
ஒரு 10 லைன்ஸ் நான் பண்ண முடியுமாண்டா எனக்கு கண்டிப்பாக கொஸ்டிங் தான். ஏன்னா எனக்கு லாங்குவேஜ் ப்ராப்ளம். ரெண்டு பேருமே சொல்கிறேன், இவங்க வந்து இவங்க அதை ஃபுல்லாக படித்து தமிழ் வார்த்தை அவ்வளோ ஈஸியில் டக்குன்னு வரும்.
ഉം.
ஒரு 2 பேஜ் உங்களுக்கு full, next paper full, third paper full, அவ்வளோ
പഠിച്ചു.
അത് swasika
லென்த்து டைலாக்ஸு ஒன்லி இப்படி இப்படி பேசுறது கிடையாது.
ഉം.
எமோஷனல் ஒரு 4 ஆக்டர்ஸ் காம்பினேஷன் எமோஷ்னல் ஃபுல்லாக நடிச்சு முடிச்சு சிங்கிள் டேக்கில் எனக்கு ஒரு மாதிரி ஆச்சு.
അതെ.
ஐயோ
നമ്മള് ക്ലാപ്പ് അടിച്ചു ഷോർട്ട് കഴിഞ്ഞോണ്ട്
അത് ശരി.
ஒரு ஷூட்டிங் கிளாப்ஸு
ആ.
അഭിനയിക്കണതിന്റെ ഇടയിൽ നമ്മൾ ക്ലാപ്പ് അടിച്ചു.
என்னது?
അടിപൊളിയായിരുന്നു.
அப்போ யோசிச்சு பாருங்க, லாங்குவேஜ் ப்ராப்ளம்.
അതെ.
கேரளாவில் வந்து தமிழை வந்து இவ்வளோ எழுதி அதை படித்து நைட்டு ஃபுல்லாக படித்து வந்து இதே டெடிகேஷன் இல்லைங்களா? அப்போ ஆச்சு எப்படி இவங்க மட்டும் இப்படி பண்ணுறாங்கன்னு. ஆயுஷ் அதே தான், ஒரு லென்த்து எமோஷன் அழுதுகிட்டு பண்ணணும்.
ആ.
அப்போ வந்து அவங்க அந்த டைலாக்கு மீறி பயங்கரமாக எமோஷனை கொட்டுறாங்க. இதுதான விஷயம். இப்போ நம்ம போய்ட்டு நான் அப்படி இப்போ எனக்கு பாருங்க 2 லைனுக்கு யோசிச்சுட்டு ஈவினிங் ப்ரெஸ் இருக்குது, ப்ரெஸ் என் மைண்ட் ஃபுல்லாக அங்கேயே தான் இருக்குது.
ആ.
மீடியாவை பார்க்க போகிறோம், ஐயோ ஒரு 4 லைன்லாம் பேசுகிறாங்க. நேற்றுலேருந்து நான் ட்ரை பண்ணியிருந்துருக்கலாம். எனக்கு மார்னிங் வரைக்கும் வேறு வேறு ஒர்க் இருக்குது.
അതെ
ஸோ ஃப்ளைட்டை விட்டு இறங்கி வந்ததுலேருந்து டிரைவர்கிட்ட உட்காந்துருக்கப்ப நான் மறந்துட்டுல சென்னை அண்ணா என்ன எவ்வளோ தூரம் இருக்குன்னு கேட்டேன். இவிட இந்த தூரம், ஓ கேரளா வந்துட்டேன்ல, அப்போ தான் தெரிஞ்சிச்சு. அப்போ தான் அவர்கிட்ட கேட்டேன், ஆனால் என்னென்ன சொல்லலாம், எல்லாரும் நல்லா இருக்கீங்களா, நீங்கள் ரொம்ப நல்லா இருப்பீங்க எனக்கு தெரியும், இதை நீ கேரளாவில் சொல்லுங்கன்னு சொன்னேன்.
ആ
ஏதோ சொன்னார், மறந்துட்டோம்.
എല്ലാവരും സുഖാണോ?
எல்லாரும் சுகானோ, எல்லாம் சொன்னார்,
എല്ലാവർക്കും സുഖാണോ?
எல்லாருக்கும் சுகானோ,
അതെ
Question mark, how are you?
எல்லாருக்கும் சுகானோ.
ആ പഠിച്ചു.
அப்போ நமக்கு இப்படி இருக்கிறப்ப அப்போ இவங்க எவ்வளோ பெரிய விஷயம், அதில் கஷ்டம்.
അതെ
அப்போ நம்ம என்ன பண்ண, என்கேஜ் பண்ணி தான் ஆகணும்.
അതെ സത്യം. സ്വാസികയുടെ കേസ് പറയുകയാണെങ്കിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം തമിഴിലേക്കും അതുപോലെ തന്നെ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. പക്ഷെ ഞാനിവിടെ ഇന്നായി എന്ന് തോന്നിയ ഒരു നിമിഷം ഏതായിരിക്കാം?
ഞാനിവിടെ ഇന്നായിന്ന്.
ഇന്നായി, യെസ്, സിനിമ.
എവിടെ ഇന്നായിന്ന്? ഓ, അങ്ങനെ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് പല സിനിമ, ചില നല്ല സിനിമകൾ ചെയ്യുമ്പോൾ നമുക്ക് ഓക്കെ ഇനി നമ്മുടെ കരിയറിൽ നല്ലൊരു മാറ്റം,
അങ്ങനെയല്ല, ഞാൻ ഉറപ്പിച്ചു, യെസ് I am in. ഉണ്ടോ?
അതാ അങ്ങനെ അങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും.
ഇല്ല അല്ലേ? പറഞ്ഞോണ്ടിരിക്കുക.
കാരണം ചില നല്ല സിനിമകൾ വരുമ്പോൾ ആൾക്കാർ നല്ല അഭിപ്രായം പറയും. അപ്പൊ നമ്മൾ വിചാരിക്കും ഓ ഇന്നായി, അടുത്തത് വെച്ചടി വെച്ചടി കയറ്റാന്ന്. ചിലപ്പോ ഒന്നും നടക്കില്ല, ആ ഇന്നായത് അവിടെ തന്നെ നിൽക്കും. ചില സമയം നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു പടം ചെയ്ത് വന്നു കഴിയുമ്പോൾ അത് ഇന്നാവും.
ഇന്നാവും.
അപ്പൊ അങ്ങനെ ഇപ്പോ ഞാൻ ആഗ്രഹിച്ച ഒരു സംഭവം തമിഴായിരുന്നു ഞാൻ ആദ്യം ചെയ്തത്. അപ്പൊ ഞാൻ ആ സമയത്ത് ആഗ്രഹിച്ചു കുറേ തമിഴ് സിനിമകൾ ചെയ്യണം എന്ന്, പക്ഷെ നടന്നില്ല.
അതെ,
നേരെ റിപ്പീറ്റ് ഇപ്പൊ നടക്കുന്നു, മലയാളം ചെയ്തു, റിപ്പീറ്റ് ഇപ്പൊ തമിഴിൽ നടക്കുമ്പോ ഓക്കെ ഞാൻ ഇന്നായി എന്ന് ഇപ്പൊ തോന്നുന്നു.
മലയാളം. അതെ, ഇന്നായി.
ഇനി അറിയില്ല നാളെ എന്താവുന്ന്, പക്ഷെ യെസ് നന്നായിട്ട് പോവും എന്നുള്ളൊരു വിശ്വാസം.
വിശ്വാസം. അതെ.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? എനിക്ക് മാരി സെൽവരാജ് സർ சொன்னது, நீங்களும் மாரி செல்வராஜ் சாரும் பேசிட்டு இருக்கும்போது தமிழ் சினிமா எது வரைக்கும் இருக்குமோ அது வரைக்கும் இந்த நடிகருக்கு ரோல் இருக்கும்னு சார் ஸ்டேஜில் പറഞ്ഞു.
ആ വാവ്,
ആ ഭയങ്കര ഭയങ്കര സാർ ഒരു സാറിന്റെ സ്പീച്ച് 10 മിനിറ്റ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ 7 മിനിറ്റ് സ്വാസികയെ പറ്റിയിട്ടാ സംസാരിച്ചത്.
ആയി ശരി.
நாங்கள் பேசிட்டு இருந்தோம் ஒரு 2 டேஸ்க்கு முன்னாடி.
സാറ് സൂരി സാറ് മാരി സെൽവരാജ് സാറും സംസാരിച്ചതിന്റെ ഇടയിൽ കോൺവെർസേഷൻ ഇങ്ങനെ വന്നു എന്ന്.
അത്
ആ
അപ്പം ഇപ്പൊ ചോദിച്ചതിന് ആൻസർ എനിക്ക് ആ മൊമെന്റിൽ ഓക്കെ ഞാൻ ഇന്നായി എന്ന് എനിക്ക് അപ്പൊ തോന്നി. അപ്പൊ അത് അങ്ങനെ ചില ചില മൊമെന്റ്സ്.
മൊമെന്റ്സ് ഉണ്ട്.
നമുക്ക് അവിടെ ഇരുന്നിട്ട് നമുക്ക് വരുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, നമ്മുടെ ആള് പറ്റി സംസാരിക്കുന്ന, അത് ഭയങ്കര നല്ല ഫീലിംഗ്.
പിന്നെ ആള്
ഒരാള് ജയിക്കുന്നത് കാണുമ്പോ കൂടെ നിൽക്കാനും ഭയങ്കര സുഖ.
സുഖാണ്. ഐഷു നീ പറഞ്ഞ പോലെ ഐഷു താല്പര്യമില്ലാതെ വന്നേന്ന് പറഞ്ഞല്ലോ, അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല തുടക്കത്തിൽ.
ആ തുടക്കത്തില്, ഇപ്പൊ ഭയങ്കര താല്പര്യ.
താല്പര്യം. പക്ഷെ എങ്കിലും അതെ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് ഐഷു തീരുമാനിച്ചൊരു നിമിഷം ഉണ്ടാവില്ലേ?
എനിക്ക് അങ്ങനെ ഒരു മൊമെന്റേ ഉണ്ടായിട്ടില്ല.
ഇല്ല.
I don't take this for granted. എനിക്ക് അങ്ങനത്തെ ഒരു ഫീലിംഗ് വരാൻ പേടിയാണ് ബേസിക്കലി. എന്തൊക്കെയോ ഇനിയും ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്, അത് ഒരുപാട് വേരിയബിൾസ് ഉണ്ടല്ലോ, എല്ലാം കറക്റ്റ് ആയിട്ട് വരണം.
എനിക്ക് ഇതിന്റെ എക്സിറ്റ് സ്ട്രാറ്റജി എന്താന്ന് പോലും ചില സമയത്ത് ക്വസ്റ്റ്യൻ മാർക്ക് വരാറില്ല.
അറിയില്ല,
അപ്പൊ എന്റെ ക്വസ്റ്റ്യൻ മാർക്ക് ഇതുവരെ എക്സ്ക്ലമേഷൻ മാർക്ക് ആയിട്ടില്ല.
ആയിട്ടില്ല. ഓക്കെ, അതിന് വലിയ വ്യത്യാസം ഉണ്ടല്ലേ?
ആ, yeah, every day is a struggle, പക്ഷെ ഹാപ്പി സ്ട്രഗിൾ.
Question mark to exclamation mark distance ഉണ്ട്. Struggle. Okay,
ഒരു ദിവസം രാത്രി എനിക്ക് മെസ്സേജ് ചെയ്തിരിക്കുകയാണ് ഐഷു. അന്ന് രാത്രി മെസ്സേജ്, ഞാൻ നന്നായി അഭിനയിക്കുന്നുണ്ടോന്ന്.
ഏതാ
ഞാൻ എന്ത് നൈറ്റ് എനിക്ക് മെസ്സേജ് பண்ணிருக்க ஐஷு, swasika நான் நல்லா நடிக்கிறேன்னா நான் ஒரு நல்ல ஆக்டரானு என்கிட்ட கேக்குறேன்.
அது எப்படி?
அப்ப நான் சொன்னேன், ஏன் அந்த டவுட்?
രാത്രി 2 മണി 3 മണി
2 மணி அந்த மாதிரி ஏதோ டைம்ல.
ഡൗട്ട് വരാൻ കണ്ട സമയം
அப்ப நான் நினைச்சேன், எதுக்கு இந்த டவுட் இப்போ இந்த பொண்ணுக்கு?
വേറെ പ്രശ്നങ്ങളൊന്നും ലൈഫിൽ ഇല്ലാതെ ഈ
ഇല്ല.
இல்லை இல்லை, அது ஒரு சில நேரத்தில் அது பரவாயில்ல.
പ്രശ്നം.
நானும் ஷூட்டிங் ஸ்பாட்லையும் பார்த்துருக்கேன். சாரி, நீங்கள் ஃபினிஷ் பண்ணலை.
இல்ல இல்ல இல்ல, நான் சொன்னது அந்த மாதிரி டவுட் இருக்கிறது ஆக்சுவலி ஆக்டர்ஸுக்கு நல்லதுதான்.
നല്ലതാണ്.
அதுதான்
பட் நம்ம கிட்ட கேட்கும்போது ഞാൻ എന്ത് മറുപടി പറയാ?
അതെ
ഞാനേ ഇവിടെ ഞാൻ നല്ല ആക്ടർ ആണോന്ന് അന്വേഷിച്ചിരിക്കണേ. എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരള് വന്ന് മദ്ദളത്തോളം കംപ്ലൈന്റ് പറയണ അവസ്ഥയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നീ നല്ല ആക്ട്രസ് ആണെന്ന് ഓൾറെഡി പ്രൂവ് ചെയ്ത് കഴിഞ്ഞു, നല്ല നല്ല സിനിമകൾ ചെയ്ത് കഴിഞ്ഞു, ഇനി എന്തിന് പേടിക്കണം, ഇനി കോൺഫിഡന്റ് ആയിട്ട് അഭിനയിച്ചോ എന്ന് ഞാൻ ഒരു ഉപദേശമൊക്കെ കൊടുത്തു.
അതെ, കൊടുത്തു. സാറ് സ്റ്റാർട്ട് ചെയ്തത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. Then ഒരു കൊമേഡിയനായി, പിന്നെ ക്യാരക്ടർ റോൾസ് ചെയ്തു, ഇപ്പം ഹീറോ ആണ്. ആ ഒരു ജേർണി ഉണ്ടല്ലോ, അത് ഡിഫിക്കൽട്ട് ആയിരുന്നോ?
டிபிக்கல் மீன்ஸ்
പ്രയാസമായിരുന്നു, കഠിനമായിരുന്നു.
സ്ട്രഗ്ലിംഗ് പീരീഡ്.
സ്ട്രഗിൾ
பயங்கர ஹாப்பி. ஏன்னா ரொம்ப ரொம்ப கஷ்டம், ரொம்ப ரொம்ப கஷ்டம். ஜெயிச்சவங்க எல்லாமே இந்த மாதிரி தான் வந்திருக்காங்க. நான் ஒன்றும் புதுசு கிடையாது, இதை விட கஷ்டமெல்லாம் பட்டிருக்காங்க. பட் எனக்கு மட்டும் தனி ஹாப்பி. என் வீட்டுக்குள்ளே நான் இருக்கிறப்ப, யாருமே இல்லாத இருக்கிறப்ப நான் அந்த மிரரை பார்த்துட்டு எனக்கு என்ன நான் ஹக் பண்ணிக்கிட்டு சந்தோஷம். எனக்கு எப்போ எனக்கு என்னன்னா, ஓகே நான் ஈஸியாக வரவே இல்லைல்ல, நான் எங்கேயுமே அவ்வளோ ஈஸியாக வரலையில்ல, என்னை யாரு ஓகே போதும். அதாவது இன்னும் கீழே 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 இருந்து வந்து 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 கொஞ்சம் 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 கொஞ்சமாக அந்த எறும்பு பார்த்தீங்கன்னா போயிட்டு இருக்க நம்ம திருப்பி போகணும் அங்கேயே தான் இருக்கும், திருப்பி
എല്ലാം കൂട്ടി.
ஆமா ஆமா
போனால் அங்கேயே தான் இருக்கும். ஒரு சின்ன ஒரு பூச்சியாக இருந்து டக்குன்னு பறந்து அங்கே போய் உட்காரும். அது அங்கே ராம் பண்ணுவாங்க சினிமாஸில், ராம் பண்ணி போகும். ஆனால் அந்த எறும்பு அப்படியே போயிட்டே தான் இருக்கும், அங்கேயே தான் இருக்க மாதிரி இருக்கும். நம்ம ஒரு ஸ்டேஜ் பார்க்க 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 அப்படியே போனதே தெரியாது, அப்படியே இங்கே வந்திருக்கும், அப்படியே இங்கே வந்துருக்கும். எனக்கு அதை ஒரு ஆசை, நம்ம ஈஸியாக வரவே இல்லையில்ல, ரொம்ப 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 இந்த இடத்துல கடவுளை ஓகே. நிறைய லைஃப் கற்றுக் கொடுத்துருக்கேன் எனக்கு. லைஃப் நிறைய எனக்கு கற்றுக் கொடுத்துருச்சு. நிறைய படிச்சுட்டு வந்திருக்கேன். படித்து முடிச்சுட்டுன்னு சொல்ல மாட்டேன். இப்போதைக்கு இந்த இடம் வரைக்கும் நான் வந்தது எனக்கு ரொம்ப ஹாப்பி. ஊழல் நிறையா பேர் எனக்கு ஹெல்ப் பண்ணியிருக்கலாம். ஸோ அவங்களுக்காக பெரிய நன்றி.
നന്ദി.
ஆனால் எனக்கு ஓகே. பட் இதை நான் ரொம்ப சேஃபாக கொண்டு போகணும்.
அது எனக்கு தனிப்பட்ட முறையில் எனக்கு ரொம்ப ரொம்ப ஓகே. கரெக்டாக கஷ்டப்பட்டிருக்கேன். கஷ்டப்பட்ட மட்டும் முக்கியம் இல்லை, ஹானஸ்ட்டாக இருந்திருக்கேன். நான் எதுவாக நினச்சோமோ அது நான் எங்கேயுமே நான் மிஸ் ஆனதில்லை. அது ஒன்று மட்டும் நான் ஒரு நாள் கூட மிஸ் ஆனது. ஆனால் மிஸ் பண்ணுறதுக்கான அவ்வளோ வாய்ப்பு எனக்கு இருந்துச்சு. அவ்வளோ சூழல் வந்துச்சு. நிறையா நேரத்தில் வரும். பஸ் ஸ்டாண்டு வரைக்கெல்லாம் போயிருக்கேன். போயிடலாமா, முடியலையே, என்ன பண்ணணும், பசி, திருப்பி ஏதோ ஒரு சூழல் திருப்பி ரிட்டர்ன் வந்திருப்பேன். அந்த ரூம் திருப்பி ரிட்டர்ன், இல்லை வேண்டாம் போவேணாம் போனேன். ஓகே,
അതെ, വന്നത് നന്നായി.
ஓகே, நல்லா இருக்கு. இன்னும் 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 நிறையா இருக்குது. ஓகே, கடவுள் நம்ம இந்த இடத்துல நல்லா வச்சிருக்காரு. ஆமாம்,
അതെ, ഇനിയും കുറെ പോവാനുണ്ട് മുമ്പോട്ട്.
அப்போ முயற்சி பண்ணா ஹார்ட் ஒர்க் பண்ணுவான்.
അതെ. ഐഷു പറയാ, ഐഷു മുമ്പ് ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഒരു ഇടയ്ക്ക് വെച്ചിട്ട് ആൾക്കാരുടെ ഒരു റിയാക്ഷൻ, അതായത് റെസ്പോൺസ് ഭയങ്കരമായിട്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആ സ്റ്റേജ് മാറിയോ? പേടിയാ ഇപ്പോഴും? ആ,
അത് അൺസർട്ടനിറ്റി ഒരുപാടുള്ളൊരു ഫീൽഡില് ഒരാളുടെ വാക്കിന് നമ്മുടെ കരിയറിനെ അട്ടിമറിക്കാനുള്ള പവർ ഉണ്ടാവും എന്നുള്ള സമയത്ത് പേടിയുണ്ടാവും. I try to do the right thing.
അങ്ങനെ അട്ടിമറിക്കാൻ പറ്റുവോ?
എന്താ നിങ്ങൾ ഈ പറയണത്?
ഉണ്ടല്ലേ?
ഒബ്വിയസ്ലി. ആൻഡ് പ്ലസ് ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പഠിച്ചു എന്നുള്ളത്, ആ ഇങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിച്ചു, അതിനെ ഓവർകം ചെയ്യാനുള്ള വേസ് പഠിച്ചു. എന്ന് വെച്ചാൽ അത് അഫക്ട് ചെയ്യാണ്ടിരിക്കണം എന്നില്ല. It always affects. പുതിയ വാക്ക്, പുതിയ വഴികൾ കണ്ടുപിടിച്ചു എങ്ങനെ ഓവർകം ചെയ്യാന്നുള്ള.
റിക്കവർ ചെയ്യാനായിട്ട്
പിന്നെ വർക്ക് എനിക്ക് എപ്പോഴും മനസ്സിലായത്, ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പൊ എനിക്ക് if I have something to look forward to, എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പ്രോജക്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോ അത് ഇതിൽ കറക്റ്റ് ചെയ്യാം എന്നുള്ളൊരു സാധനം ഉണ്ടാവുമല്ലോ.
പോസിറ്റീവ്സ് എടുക്കാൻ നോക്കി.
അതുണ്ട്. That helps. ഇപ്പൊ വർക്ക് ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ it will affect, ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും.
എഫക്റ്റ് ചെയ്യും. സ്വാസികയ്ക്ക് എങ്ങനെയാ ഈ പറഞ്ഞ പോലെ ഒരു റെസ്പോൺസ്, ആൾക്കാരുടെ റെസ്പോൺസ് എപ്പോഴെങ്കിലും എഫക്ട് ചെയ്തിട്ടുണ്ടോ?
പോസിറ്റീവ് അഫക്ട് ചെയ്യും കേട്ടോ.
അതെ,
എന്നെ സാറ് തൃപ്പൂർ വെച്ചിട്ട് ഭയങ്കര നന്നായിട്ട് പറഞ്ഞപ്പോ ഞാൻ സ്റ്റേജിൽ നിൽക്കുന്നത്
ഞങ്ങൾ കണ്ടിരുന്നു.
ஆமா, அது ரீல்ஸ் நிறையா வருது.
ആ, ഇപ്പൊ அதுதான் ட்ரெண்டிங்.
எனக்கு எல்லாமே அனுப்புறாங்க.
സാർ എന്നെ തൊട്ടാ ഞാൻ കരയും, അപ്പൊ കരയും ഞാൻ.
அப்படியா?
இப்பதான் அதுதான் ட்ரெண்டிங்.
எனக்கு எல்லாமே அனுப்புவாங்க.
അതാണ് എന്റെ മെയിൻ.
ஐஷோட இது நான் அங்க பேசிட்டு ஐஷோ பார்த்தா நான் அங்க பார்க்கல,
സാർ അവിടെ ഇവിടെ ഞാൻ മൂക്കൊക്കെ പിഴിയ.
நான் அங்க பார்க்கல, அதை நான் ரீல்ஸ்ல தான் பார்க்கறேன். ஓ, ஐஷு இவன்.
சார், நான் ஸ்டேஜுக்கு போறதுக்கு முன்னாடி நீங்க அது சொன்னல, 15 இயர்ஸ்ல இங்க வந்தது, அது எனக்கு உள்ளல நான் என்ன நினைச்சேன்னா, 15 இயர்ஸ்ல நான் 15 இயர்ஸ்ல என்ன பண்ணிட்டு இருந்தேன், எவ்வளவு ப்ரொடெக்டடா இருந்தேன், எதுவுமே எனக்கு பண்ண வேண்டியது இல்ல.
ஆமா
அதுக்கு நான் இப்பவும் அப்பா அம்மா கிட்ட பிரச்சனை சொல்லிட்டு இருந்தது, நீங்க அது பண்ணீங்க இது பண்ணீங்கன்னு. அப்புறம் நீங்க என்ன பண்ணீங்கன்னு. அந்த 15 இயர்ஸ்னா சின்ன பசங்க தானே, சின்ன சைல்டு தானே.
ஆமா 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 ஆமா, சைல்டு தான்.
அது அங்க இருந்து ஆமா யோசிச்சு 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 ஸ்டேஜ்ல ஏறி.
சைல்டு லேபர்.
அது மட்டும் இல்ல, எனக்கு கிட்டத்தட்ட நிறைய பேர் சொல்லி எனக்கு தெரியும்ல, இப்ப எல்லாமே சேர்ந்தது.
ரொம்ப ஆமா ஆமா.
அதுவும் நீங்க என்ன அப்ரிஷியேட் பண்ற விதம் எனக்கு பயங்கரமா இருந்தது.
இல்லை, நான் உண்மையைத்தான் சொல்லுவேன். நீங்க இருந்தாலும் அதான் சொல்லுவேன், நீங்க இல்லாட்டாலும் அதான் சொல்லுவேன்.
ஆமா, அது எனக்கு தெரியும்.
உண்மையை மட்டும் சொல்றப்பதான் யோசிக்கவே மாட்டோம்.
ஆனா அது எல்லாம் கூட சேர்ந்து நான் எமோஷனல் ஆயிட்டேன்.
ஐயோ.
அப்ப அதுவும் வரும், பாசிட்டிவ்
വരും.
என் வீட்டுல எல்லாம் சொன்னாங்க,
வரும்போதும் வரும்.
ഇമോഷണലാ ഭയങ്കര.
பயங்கர.
எங்க வீட்டுல சொன்னாங்க, ஐயோ பாருங்க ஐசி எவ்வளவு எமோஷனல் சார்.
പാവം.
മൂക്കൊക്കെ എന്റെ ഫ്രണ്ട്സ് പറയും ഹീറോയിനാ മൂക്കെങ്കിലും പിടിക്കാണ്ടിരുന്നോടായിരുന്നു, കണ്ണൊക്കെ തുടച്ച് ഇങ്ങനെ ഇരുന്നിട്ട് ടിഷ്യൂ പേപ്പർ ഒക്കെ.
അല്ല, അപ്പൊ ഈ ക്യാരക്ടേഴ്സ് ഒക്കെ ഭയങ്കര ഹൈലി ഇമോഷണൽ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ അത് എഫക്ട് ചെയ്യൂലേ പേഴ്സണലി?
ഇല്ല, ട്രാൻസിയന്റ് ആണ് ഇത്.
അങ്ങനെയില്ല.
ഇത് എന്താണ് ഒരു
റിയൽ ഒരു ലൈഫ്.
ആ, നമുക്ക് കിട്ടുന്ന ഒരു
ഇമോഷനാ.
ആ
അപ്പൊ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും, അപ്പൊ തന്നെ ആ DJ വേറെ ഏതോ പാട്ട് പ്ലേ ചെയ്തിട്ട് അങ്ങനെ അങ്ങ് പോയി. അതാ അവരൊരു അത് അഫക്ട് ചെയ്തില്ലെങ്കിൽ എന്റെ ഹാർട്ട് ഡെഡ് ആണെന്നാണ്. എന്റെ ഹാർട്ട് ഡെഡ് അല്ല, അതുകൊണ്ടാണ് കുറച്ചെങ്കിലും ഭേദപ്പെട്ട അഭിനയിക്കാൻ പറ്റുന്നത്, ഇല്ലേ?
ഭേദപ്പെട്ടിട്ട് നല്ല ആക്ട്രസ് തന്നെയാണ്.
പോണത്.
പോണത് അല്ല, കാര്യമായിട്ടാ പറഞ്ഞത്, എനിക്ക് ഭയങ്കര ഇഷ്ടം.
Thanks. ഞാൻ പറയിപ്പിക്കുന്നൊക്കെ നിങ്ങളെ കൊണ്ട്. ഞാൻ അല്ല അല്ല എന്ന് പറഞ്ഞു, നിങ്ങൾ ആണെന്നേ വിശ്വസിക്കുക.
ആണെന്ന്. അതെ, ഇനി ആരുടെ അടുത്തും ഡൗട്ടൊന്നും ചോദിക്കണ്ട.
അതെ
അതെ, പക്ഷെ പുലർച്ചയ്ക്ക് ചോദിക്കരുത്.
ഇല്ല, ഞാൻ ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കും.
അതെ അതെ, 2 മണിക്ക് ചോദിക്കരുത്, രാവിലെ എണീറ്റിട്ട് ചോദിച്ചോളൂ.
അതെ, ശരി. അപ്പം ഞാൻ ചോദിച്ചോണ്ടിരുന്നത് സ്വാസിക.
ആ സോറി.
അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ തുടങ്ങിയത് ഈ പറഞ്ഞ പോലെ ഒരു 15-16 വയസ്സിലാണ് തുടങ്ങിയത് എൻ്റെ അഭിനയം. ആ 16 ഇയേഴ്സിൽ ഞാൻ സ്റ്റാർട്ട് பண்ண அந்த வைகை கோரிப்பாளையெல்லாம். അപ്പോൾ ആ സമയത്ത് ഒന്നും ഇങ്ങനത്തെ, ആ സമയത്ത് ഇത്രയും സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം.
ഇല്ല,
പക്ഷെ എന്നാലും നമുക്ക് റിജക്ഷൻ, ഓഡിഷൻ പോകുമ്പോൾ റിജക്ട്, നമ്മ நினைக்கிற மாதிரி ഒന്നും വരില്ല. അപ്പൊ എല്ലാം ഡിപ്രഷൻ, സങ്കടം എല്ലാം ഉണ്ടായി. പക്ഷെ പിന്നെ പിന്നെ ഞാൻ വിചാരിക്കുന്നത് എനിക്ക് അഭിനയമല്ലാതെ വേറൊരു ജോലി ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
Because ഞാൻ അക്കാഡമിക്കലി ഭയങ്കര സംഭവമല്ല, ഞാൻ അങ്ങനെ ഭയങ്കര എഡ്യൂക്കേറ്റഡ് അല്ല. അപ്പൊ എനിക്ക് വേറെ ജോലി ചെയ്യാൻ പറ്റില്ല. എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇത് അഭിനയിച്ചേ പറ്റൂ. അപ്പൊ ഞാൻ ഓക്കെ, എന്തൊക്കെ വന്നാലും എങ്ങനെയൊക്കെ വന്നാലും ഞാൻ അഭിനയിക്കും, എവിടെയെങ്കിലൊക്കെ നമ്മൾ എത്തിപ്പെടും, എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇവിടെ തന്നെ നിൽക്കണം, അതിങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം കുറെ നെഗറ്റീവ്സ് ആൾക്കാർ പറയുന്നു, അങ്ങനെയൊക്കെ പറയുന്നു. സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ ഐഷു നേരിട്ട പോലെ മേ ബി അത്രയും അന്ന് ചെയ്തില്ലായിരുന്നു. പിന്നെ ഞാൻ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷമുള്ള സിനിമകൾ ചെയ്യുമ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ വരുമ്പോൾ അപ്പോഴേക്കും എൻ്റെ കുറച്ചും കൂടി മെച്ചുവേർഡായി, ഞാൻ അതൊക്കെ വിട്ടു.
അതെ.
ആ ഡിപ്രഷനിൽ നിന്ന് മാറി എനിക്ക് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അഭിനയിച്ചേ പറ്റൂ, എനിക്ക് വേറെ ഒരു ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പൊ ഇത് ചെയ്തേ പറ്റൂ. അപ്പൊ നമ്മൾ അതിനെ വേറെ പോസിറ്റീവായിട്ട് എപ്പോഴും ആ ഒരു മാനിഫെസ്റ്റേഷൻ, ആ എനിക്ക് ചെയ്യാൻ പറ്റും, ഇന്നല്ലെങ്കിൽ നാളെ എനിക്കത് കിട്ടും, ഞാൻ അങ്ങനെയാവും, ഞാൻ ഇങ്ങനെയാവും, ഞാൻ സൂര്യയുടെ നായികയാവും, ഞാൻ പൃഥ്വിരാജിന്റെ നായികയാവും, ഞാൻ തന്നെ രാത്രി കിടന്നുറങ്ങുമ്പോൾ പറയുക. അതൊക്കെയാണ് എൻ്റെ ഹീലിംഗ് സംഭവം.
എന്താ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ തന്നെ പറയാം. മണിരത്നം സാർ ഇപ്പൊ വിളിക്കും, നാളെ വിളിക്കും, ഞാൻ മണിരത്നം സാറിന്റെ കൂടെ അഭിനയിക്കാൻ പോവാണ്, മാനിഫെസ്റ്റേഷൻ. അതിങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മൾ തന്നെ നമ്മളിലൊരു വിശ്വാസം വെച്ച് കഴിയുമ്പോൾ പിന്നെ പുറത്തുനിന്നുള്ള കമന്റ്സ് നമ്മൾ അത്രയ്ക്ക് എഫക്റ്റ് എന്നെ അങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എപ്പോഴും ശരിയാവണമെന്നില്ല, പക്ഷെ ആൾക്കാരത് പറയുമ്പോൾ അത് അത്ര വലിയ എഫക്റ്റ് ചെയ്യുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ അത് നമുക്ക് മാറ്റിയെടുക്കാം എന്നുള്ളൊരു ചിന്ത. അപ്പം വേറൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവർ പറയുന്ന കേട്ട് താന്നും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന്ന് ഉയർന്ന് വരാൻ ഭയങ്കര പാടാ.
ബുദ്ധിമുട്ടാണ്.
അപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ നിന്നേ പറ്റൂ. അതുകൊണ്ട് ഞാനിങ്ങനെ പിടിച്ചു നിന്നു, ഞാൻ ഇവിടെ ഉണ്ടാവും.
ഞാൻ അവിടെ ഉണ്ടാവും.
അതെ.
അതെ.